Hello, നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു അവയർനെസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കുണ്ടാകുന്ന ഒരു ബിലീഫ് സിസ്റ്റമാണ്. ആ ബിലീഫ് സിസ്റ്റത്തിൽ എന്താ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിശ്വസിക്കുവാണ് നമ്മളുടെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന സ്മെൽ, അല്ലെങ്കിൽ നമ്മുടെ ഓരോ വ്യക്തികളുടെയും ശരീരത്തിൽ നിന്നുണ്ടാകുന്ന മണം, ആ മണം മറ്റുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നൊരു ചിന്ത. നമ്മൾ വിശ്വസിക്കുവാണ് നമ്മളുടെ വായിൽ നിന്ന് വരുന്ന സ്മെല്ല്, അല്ലെങ്കിൽ നമ്മുടെ വേർപ്പിൽ നിന്ന് വരുന്ന സ്മെല്ല്, അല്ലെങ്കിൽ നമ്മളുടെ ബോഡിയുടെ സ്കിന്നിൽ നിന്ന് വരുന്ന മണം ഭയങ്കര ബോറാണെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. നമ്മൾ വിശ്വസിക്കുവാണ്. അതൊരു ഇറാഷണൽ ബിലീഫ് സിസ്റ്റമാണ്. ആ ഇറാഷണൽ ബിലീഫ് സിസ്റ്റം മൂലം നമ്മൾ ഓൾവേസ് നമ്മൾ ചിന്തിക്കുവാണ്, മറ്റുള്ളവരെല്ലാം എന്നെ നോട്ടീസ് ചെയ്യുന്നുണ്ടോ, എൻ്റെ ഈ മണം മറ്റുള്ളവർ മനസ്സിലാക്കുന്നുണ്ടോ, മറ്റുള്ളവർ ജഡ്ജ്മെൻ്റലാകുന്നുണ്ടോ, അവരെൻ്റെ അടുത്തുനിന്ന് മാറിപ്പോകുന്നുണ്ടോ, അവർക്കെന്നെ ഇഷ്ടമില്ലാതെ വരുന്നുണ്ടോ, എന്നെ അവർ ഒഴിവാക്കുന്നത് ഇതുമൂലമാണോ, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ശരീരത്തിലെ മണത്തിൻ്റെ പ്രശ്നം അവർക്ക് പ്രോബ്ലം അല്ലായിരിക്കും, മറ്റുള്ളവർക്ക് പ്രോബ്ലം അല്ലായിരിക്കും, നമുക്കായിരിക്കും പ്രോബ്ലമായിട്ട് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ആ ഒരു മണം മറ്റുള്ളവർക്ക് പ്രശ്നമില്ലായിരിക്കാം, പക്ഷെ നമ്മളുടെ ഒരു വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണം മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടാക്കുന്നു, അത് ഭയങ്കര ഫോൾസ് സ്മെല്ലാണ് എന്നുള്ള ഒരു വിശ്വാസം വന്നിട്ട് നമ്മൾ ഓൾവേസ് ആയിട്ട് സെൽഫ് കോൺഷ്യസ് ആവുകയാണ്. ഭയങ്കരമായിട്ട് സെൽഫ് കോൺഷ്യസ് ആയിട്ട് നമ്മൾ ഓരോരുത്തരോട് നമ്മൾ സംസാരിക്കാൻ നമ്മൾ മടി കാണിക്കുക, ഒരു കുറച്ച് കൂട്ടം ആൾക്കാരുടെ ഇടയിൽ നിൽക്കാൻ മടി കാണിക്കുക, ആൾക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. അങ്ങനെ ഈ ഒരു കാര്യത്തെ ഓർത്ത് വറി ചെയ്ത് കണ്ടിന്യൂസ് ആയി ഒരു റിപ്പീറ്റഡ് ആയിട്ടൊരു ചിന്ത ഇങ്ങനെ വന്ന് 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 ആൻസൈറ്റിയിലേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പം ഈ ഒരു കണ്ടീഷൻ നമുക്ക് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബിലീഫ് സിസ്റ്റത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഇത് ഓൾഫാക്ടറി റെഫറൻസ് ഡിസോർഡർ എന്ന് പറയും. സോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ വെറുതെ നമ്മൾ നമ്മുടെ ആദി കൂട്ടി മനസ്സമാധാനം കളഞ്ഞ് ജീവിക്കേണ്ട ആവശ്യമില്ല. ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലൊരു മാനസികാരോഗ്യം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സംസാരിക്കുന്നത് Dr.Elizabeth John ആണ്, life care counselling centre. Thank you.